അശ്വിനി നക്ഷത്രം, അതായത് അശ്വതി നക്ഷത്രം, ഈ നാളുകാർക്ക് കഴിഞ്ഞ 2024 ഡിസംബറിൽ എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചിട്ടുണ്ടാവും, എന്തെങ്കിലും ഒരു അപകടം എന്തായാലും സംഭവിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഒരു സർജറി എന്തായാലും ഒരു ജനുവരി 2025 കഴിഞ്ഞിട്ടും ഉണ്ടാവും. പക്ഷേ ആ സർജറീൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തായാലും നിങ്ങൾക്ക് ഈ മാർച്ച് ഏപ്രിൽ മാസത്തിൽ എന്തായാലും ഉണ്ടാവും. വീണ്ടും ഒരു ഓപ്പറേഷൻ വേണ്ടി വരും. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ ശക്തരാണ്, ആത്മവിശ്വാസം ഉള്ളവരാണ്, ധൈര്യശാലികളുമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് എന്തായാലും ഒരു വലിയ ലക്ഷ്യമുണ്ടാവും. അതിനു വേണ്ടിയിട്ട് അവർ കഠിനമായിട്ട് പ്രയത്നിക്കുകയും ചെയ്യും. പക്ഷേ ഈ കഠിന പ്രയത്നം ചെയ്യും തോറും അവർ പലപ്പോഴും തൻ്റെ ബുദ്ധി യൂസ് ചെയ്യാറില്ല. അതും കൊണ്ട് തോറ്റുപോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ സത്യസന്ധതയുള്ളവരായിരിക്കും, നീതിബോധമുള്ളവരായിരിക്കും, സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിരിക്കും. അതും കൊണ്ട് സ്വതവേ ഇവർക്ക് സുഹൃത്തുക്കൾ കമ്മിയായിരിക്കും. അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ കഴിയും. അത് കുറേ കാലം ഓർമ്മയിലുണ്ടാവുകയും ചെയ്യും. പക്ഷേ ചിലത് പെട്ടെന്ന് മറന്നു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഒരു നിർണായക നിമിഷത്തിൽ ഇവർ മണ്ടന്മാരാണോ എന്ന് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇവർ കൂടുതൽ സാഹസികത നിറഞ്ഞവരായിരിക്കും. ഒരു കുതിരശക്തി ഇവർക്ക് എപ്പോഴും ഉണ്ടാവും. ജോലി സംബന്ധമായും ബിസിനസ് സംബന്ധമായും നോക്കുകയാണെങ്കിൽ ഏപ്രിൽ മാസത്തിൽ ഏപ്രിൽ 2, 4, 25 എന്നീ മാസങ്ങളിൽ പുതിയ പദ്ധതികൾ തുടങ്ങുന്നത് നല്ലതായിരിക്കും. നിർമ്മാണ വ്യവസായ സാങ്കേതിക മേഖലയിൽ നല്ല വളർച്ച എന്തായാലും ഇവർക്ക് ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾ ജോലി ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ജോലി കിട്ടേണ്ട ഒരു സമയം കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും പല നിങ്ങളുടെ തീരുമാനത്തിലെടുക്കുന്ന വ്യത്യാസം കൊണ്ടും ജോലി കിട്ടാൻ സാധ്യത കുറയാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷെ എങ്ങാനും നിങ്ങൾക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ ഇനിയൊരു മെയ് അവസാനോ ജൂണിൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട ആവശ്യമുള്ളൂ. ബിസിനസ് നടത്തുന്നവർ മാർക്കറ്റ് കറക്റ്റായിട്ട് പഠിച്ചിട്ട് മാത്രം മുന്നോട്ട് പോവുക. ബിസിനസ്സിലോ മറ്റ് പ്രവർത്തനത്തിലോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഏപ്രിൽ 3, 15, 26 എന്നീ തീയതികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇൻവെസ്റ്റ് ചെയ്യുന്നതിനൊപ്പം നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ചിലപ്പോൾ ചെലവാക്കിയെന്ന് വരും. ചെലവ് ചുരുക്കുക. ഏപ്രിൽ 7, 21 ഈ തീയതികളിൽ ഒരു രൂപ പോലും നിങ്ങൾ ചെലവാക്കരുത്. ഇപ്പോൾ ആൾറെഡി നിങ്ങൾ വല്ലതിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, സ്വർണത്തിൽ, മ്യൂച്വൽ ഫണ്ടിൽ ഇതെല്ലാം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമായിരിക്കും ഫലം ലഭിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഏപ്രിൽ മാസത്തോടെ നിങ്ങൾ ലാഭത്തിലേക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. കടം തീർക്കാനും ധനസ്ഥിരത കൈവരിക്കാനും നല്ലൊരു സമയമാണ്. ആരോഗ്യത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു.
ആ ഓപ്പറേഷൻ കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് ആരോഗ്യസ്ഥിതി നന്നായിരിക്കും. അതിനുശേഷം യോഗ, നടത്തം, എക്സസൈസ്, ഭക്ഷണ ക്രമീകരണം ഇതിലെല്ലാം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. ആവശ്യത്തിനും ആവശ്യത്തിൽ കൂടുതൽ വിശ്രമിക്കുന്നതും നിങ്ങൾക്കിപ്പോൾ നല്ലതേ സംഭവിക്കുള്ളൂ. ഇപ്പോൾ കുടുംബകാര്യത്തിൽ വരികയാണെങ്കിൽ മനസ്സമാധാനം എന്തായാലും ഉണ്ടാവും. വിവാഹിതരായവർക്ക് മധുരബന്ധം ശക്തിപ്പെടുത്താൻ ഇടയാവും. കുടുംബാംഗങ്ങളുമായി സംസാരിക്കുമ്പോൾ മിതത്വം പാലിക്കുക. കാരണം ഒരു അല്പരസത്തിന് സാധ്യത വളരെ കൂടുതലാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് സ്വതന്ത്രമായ ചിന്താഗതി ഉള്ളതും കൊണ്ട് നിങ്ങൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്ക് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിൻ്റെ പേരിൽ തർക്കം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ചുവപ്പ് അല്ലെങ്കിൽ ഓറഞ്ച് വസ്ത്രം ധരിക്കുക. അത് ശാരീരികമായും മാനസികമായും നിങ്ങൾക്ക് ഊർജം വർദ്ധിക്കും. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. ഞാൻ Youtalk inner voice എന്ന ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നുമുണ്ട്. അതിൽ നിങ്ങൾ ആരെങ്കിലും പറ്റിക്കാൻ വരുന്നുണ്ടോ, നിങ്ങൾ ആരെങ്കിലും നശിപ്പിക്കാൻ വരുന്നുണ്ടോ, അങ്ങനെ നിങ്ങൾക്കെങ്ങനെ വിജയിക്കാം, നിങ്ങൾക്കെങ്ങനെ പല കാര്യത്തിലും വിജയിക്കാം എന്ന ടോപ്പിക്സൊക്കെയാണ് ഞാൻ അതിൽ ഇടുന്നത്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.